അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും അതേപോലെ തന്നെ റസ്മിൻ അതേപോലെ തന്നെ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് നമ്മുടെ റസ്മിൻ ജാസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ജാസ്മിനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച്. ജാസ്മിൻ്റെ ഒരു കാര്യം ഞാൻ ആരോടും പോയി പറയുന്നില്ല എന്നാണ് റസ്മിൻ പറയുന്നത്. അത് അവൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അവളെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചാൽ പോലും തിരിച്ചടിക്കാത്തൊരു ക്യാരക്ടറാണ്. പക്ഷേ നോറേൻ്റെ അങ്ങനെയല്ല റസ്മിൻ എന്ന് പറയുന്നുണ്ട്. നോറേനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവൾ ഓപ്പോസിറ്റാണ്. പിന്നെ കരച്ചിലും പിഴിച്ചിലും പിന്നെ നമ്മളെ മൈൻഡ് പോലും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ചെയ്യാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്രീതു പറയുന്നത്, ആ ഇപ്പം എന്നെ എല്ലാവരും ഒഴിവാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ശരണ്യയും അപ്സരയും ഇപ്പോൾ ശ്രീതുവിനെ ഒഴിവാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അവരെന്നോട് സംസാരിക്കാനേ വന്നിട്ടില്ല. ഇപ്പം അത് വേറെ അവരെന്തോ ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ജോലി എടുക്കാൻ എന്നെ വിളിക്കാൻ വരും. അപ്പോൾ എന്തൊക്കെ കാണണമെന്ന് പറഞ്ഞ് ശരണ്യ കൈ ഇങ്ങനെ കണ്ണിപ്പൊത്തി കരയുന്ന പോലെ ഇങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ സെക്കൻഡ് പ്രൊട്ടക്ടർ വന്നിട്ടുണ്ടല്ലോ, ഇനി അവൻ നോക്കിക്കോളും നിന്നെയെന്ന് പറയുന്നുണ്ട്. അതായത് അർജുനെയാണ് പറയുന്നത്. ഇന്ന് ടാസ്കിനിടയിൽ അർജുൻ ശ്രീതുവിനെയാണ് പ്രൊട്ടക്ടറായിട്ട് കരുതിയിരിക്കുന്നത്. അതുകൊണ്ടാണിപ്പോൾ അപ്സരയും ശരണ്യൊക്കെ അങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രീതു കരയുന്ന പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.